നമുക്ക് അലീനയുടെ മനുഷ്യങ്കന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ബാലേന്ദ്രൻ അലീനയോട് പറഞ്ഞു, ഈ കുഞ്ഞിരാമേനോനുണ്ടല്ലോ എൻ്റെ അറിവിൽ അറു പിശുക്കനാണ്. അങ്ങനെ ഒരാ ഉള്ള ഒരാള് അത് കഴക്കൂട്ടത്തേക്ക് വരിക, നിന്നെ സെലക്ട് ചെയ്യുക, എനിക്കൊന്നും അങ്ങോട്ടും മനസ്സിലാവുന്നില്ല, ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പോഴേക്കും അലീന പറഞ്ഞു, അത് പിന്നെ അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഏ ഈ കുഞ്ഞിരാമേനോന അങ്ങോട്ടേക്ക് വരുന്നതിന് മുമ്പ് നിന്റെ ബ്രിജിത്താ മമ്മി ഇങ്ങോട്ടേക്ക് വരുമോ മറ്റോ ചെയ്തായിരുന്നോ? ഉം ആ അതെ, ഒരു തവണ മമ്മി വന്നായിരുന്നു സഹായം ചോദിച്ച്. മമ്മിക്ക് ലിവർ സിറോസിസ് ആയിരുന്നല്ലോ. ഓ അങ്ങനെ, അപ്പൊ അതുകൊണ്ടാണ് വീണ്ടും കുഞ്ഞിരാമേനെ അങ്ങോട്ടേക്ക് കാണാൻ വന്നല്ലേ? അപ്പോഴേക്കും അലീനയൊന്നും മിണ്ടാ നിൽക്കുക. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ കുഞ്ഞിരാമേനോൻ എന്തിനാ അങ്ങോട്ടേക്ക് വന്നേ? അത് പിന്നെ സഹായം ചെയ്യാൻ വേണ്ടി ഓർഫനേജിൽ. ഓ, ഇവിടെ എന്താ ഓർഫനേജ് ഒന്നും ഇല്ലേ? ദേ കോട്ടയത്തുണ്ട് എന്ന് വേണ്ട, ഇവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ടുണ്ട്, എത്രയോ സ്ഥലങ്ങളിൽ ഓർഫനേജ് ഉണ്ട്, ഇവിടെ അടുത്തുണ്ട്. ഇത്ര ദൂരെ എറണാകുളത്ത് കഴക്കൂട്ടത്ത് വന്ന്, അല്ല എറണാകുളത്തൊക്കെ ഉണ്ട്, ഇത്ര ദൂരെ ഈ തിരുവനന്തപുരം കഴക്കൂട്ടത്ത് വന്ന് സഹായം ചെയ്യേണ്ട കാര്യം വല്ലതും ഉണ്ടോ? അപ്പൊ അലീനയൊന്നും മിണ്ടിയില്ല. അല്ല, അതിന് കാരണം എന്തായിരിക്കും? അത് പിന്നെ അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ കുഞ്ഞിരാമേനോനെ മരിക്കുന്നതിന് കുറച്ച് ദിവസം മുമ്പ് മരണക്കിടക്കേന്ന് കിടന്നോണ്ട് അവിടുന്ന് ചാടി ഒരു ദിവസം കൂടി എഴുന്നേറ്റു. എന്നിട്ട് പറഞ്ഞ് എനിക്കൊന്ന് ഹോസ്പിറ്റലിൽ പോണമെന്ന്. മനുവിനെ വിളിച്ചോണ്ട് പോയി. അത് ഹോസ്പിറ്റലിലേക്കായിരുന്നില്ല, അത് വന്ന് നേരെ കഴക്കൂട്ടത്തേക്കായിരുന്നു. ശരിയല്ല ഞാൻ പറഞ്ഞത്? അലീന ശരിയെന്ന് പറഞ്ഞു. അന്ന് മനുവും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ മനുവിൻ്റെ ഒരു സ്വഭാവം വെച്ച് മനു മറ്റുള്ളവരുടെ ജീവിതത്തിൽ അധികം കയറി കൈ കടത്തില്ല. അവനത് ഇഷ്ടമുള്ള കാര്യമല്ല ഇങ്ങനെ മറ്റുള്ളവരുടെ ഇത് കയറി കൈ കടത്തുന്ന ചകയെന്നൊന്നും. അങ്ങനെ ഒരു ദിവസം മനുവിനെയും കൂട്ടിക്കൊണ്ട് വന്നു. അല്ല, അന്ന് നിന്നെ കണ്ടായിരുന്നോ? അപ്പോഴേക്കും അലീന പറഞ്ഞു, ഉം എന്നെ കണ്ടായിരുന്നു. അല്ല, നിന്നോട് എന്താ ചോദിച്ചേ? പേരൊക്കെ ചോദിച്ചു. ഓ, പേരൊക്കെ ചോദിച്ചില്ലേ? പേര് മാത്രമേ ചോദിച്ചുള്ളൂ? അല്ല, പേരൊക്കെ ചോദിച്ചു, പിന്നെ തലയിൽ കൈ വെച്ച് അനുഗ്രഹിക്കുകയും ചെയ്തു. ആ, രക്ഷപ്പെട്ടു. ഇതുവരെ ചെയ്ത പാവങ്ങളെല്ലാം പോയി കിട്ടി, വലിയൊരു അനുഗ്രഹമല്ലേ കിട്ടിയിരിക്കുന്നേ. അല്ല, അങ്ങനെ അന്ന് വന്നിട്ടേ സഹായം വല്ലതും ചെയ്തായിരുന്നോ? ഉം പ്രജിത്താ മമ്മിയുടെ കയ്യിൽ എൺപതിനായിരം രൂപ കൊടുത്തായിരുന്നു. ഓ, എൺപതിനായിരം രൂപ കൊടുത്തായിരുന്നു. ഇവിടെയെങ്കും ഓർഫനേജ് ഒന്നും ഇല്ലാത്തോണ്ടാണല്ലോ. അല്ല, അതിനുശേഷം കുറച്ച് ദിവസങ്ങൾ മാത്രമേ കിടന്നുള്ളൂ കുഞ്ഞിരാമേനോനെ. വീട്ടിൽ വന്നതിന് ശേഷം അസുഖം കലശലായി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ട് മരണപ്പെട്ടു. എനിക്കറിയാൻ പാടില്ലാത്തൊരു കാര്യമുണ്ട്. എന്താ? അതിനുശേഷമാണോ നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ? അതെ, അതിനുശേഷമാണ്. അങ്ങനെയാണെങ്കിലേ ഈ പറയുന്ന നിന്റെ ബ്രിജിത്താ മമ്മിയാണോ അതോ ഈ കുഞ്ഞിരാമേനോനാണോ ആദ്യം മരിച്ചേ? അത് മുത്തശ്ശനാ. ഓ, മുത്തശ്ശൻ, അങ്ങനെ വരട്ടെ. അല്ല, നീ മുത്തശ്ശൻ എന്ന് പറഞ്ഞോ? അത് പിന്നെ മുത്തശ്ശൻ എന്ന് പറഞ്ഞാ മുത്തശ്ശിയുടെ ഭർത്താവാണല്ലോ, അതുകൊണ്ട്. ഓ, അങ്ങനെ പറഞ്ഞാലേ ഞാൻ കരുതി നീ മുത്തശ്ശൻ എന്ന് പറഞ്ഞ എന്താന്ന്. അലീനയാണെങ്കിൽ നിന്ന് വേർക്കുക. അലീന പറഞ്ഞു, മരുന്ന് തരട്ടെ? മരുന്നൊക്കെ തരാം, നീ അവിടെ നിക്ക്, ഞാൻ കുറച്ച് കാര്യങ്ങളും കൂടെ പറയട്ടെ.
അപ്പോഴേക്കും അലീനയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അല്ല പിന്നെ എന്തിനാ കുഞ്ഞിരാമേനോൻ മരിച്ചു കഴിഞ്ഞിട്ട് നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത്? അത് പിന്നെ മുത്തശ്ശൻ പറഞ്ഞ് ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. എന്ത്? ഇങ്ങോട്ടേക്ക് വരണമെന്ന്. ഓ, ഇങ്ങോട്ടേക്ക് വരണമെന്ന്. അതെ, കൊല്ലപ്പള്ളി വീട്ടില് മുത്തശ്ശി വയ്യാതെ കിടക്കുന്നുണ്ട്, മുത്തശ്ശിയെ നോക്കാനായിട്ട് ആള് വേണമെന്ന്, അതിനു വേണ്ടി വന്ന. ഓ, അത്ര ദൂരേന്ന്, ഇവിടെയൊന്നും ഹോം നേഴ്സുമാരില്ല. അപ്പം നേരത്തെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഉപകാരം ചെയ്തു തരാനായിട്ടല്ലേ. അലീനയാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ല. അലീന പറഞ്ഞു, അത് പിന്നെ ഉം എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ നീ ഇങ്ങോട്ടേക്ക് വന്നു, നിന്നെ മനു ഞാനും കൂടെ കൂട്ടിക്കൊണ്ട് വന്നു. ഉം ശരിക്കും പറഞ്ഞാല് ഇപ്പൊ അദ്ദേഹം ജീവി ജീവിച്ചിരിക്കണ്ടായിരുന്നു. ഈ കളികളൊക്കെ ശരിക്കും ഒന്ന് കാണണമായിരുന്നു. ഓ, അതൊക്കെ കണ്ട് ആസ്വദിച്ചൊന്നിരിക്കണമായിരുന്നു. അലീനയ്ക്ക് വല്ലാത്ത ടെൻഷനായി. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, നീ വിഷമിക്കണ്ട, ഞാൻ ചുമ്മാ പറഞ്ഞെന്നേ ഉള്ളൂ. പിന്നെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിലേക്ക് വരും. അത് നീയുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നും. ശരിക്കും പറഞ്ഞാല് ഇപ്പൊ നീ ഇവിടെ ഉള്ളതുകൊണ്ട് മാത്രമാ ഞാനിപ്പോ ഇവിടെ പിടിച്ചു നിൽക്കുന്ന പോലും. നീയും കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എന്നേ തകർന്നു പോയനം. അല്ല, എനിക്ക് അതിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലായില്ല. അപ്പോഴേക്കും അലീന പറഞ്ഞു, ദേ മെഡിസിൻ കഴിക്കാൻ പറയണം. ആ മെഡിസിൻ കഴിക്കാം എന്നും പറഞ്ഞ് മെഡിസിൻ വാങ്ങി കഴിച്ചു. പിന്നീട് അലീനയുടെ അടുത്ത് നിന്ന് അലീനയുടെ തലയിലേക്കും തലോടിയിട്ട് പറഞ്ഞു, നീ എൻ്റെ പെറ്റല്ലേ, നീയാണിപ്പോൾ ഈ കുടുംബത്തെ നിലനിർത്തിക്കൊണ്ട് പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നേ. നീ ഇല്ലായിരുന്നെങ്കിൽ ഈ കുടുംബം എന്നേ തകർന്നു പോയേനെ. അലീന പറഞ്ഞു, അത് പിന്നെ ഞാൻ എനിക്കറിയാം, നിന്റെ മനസ്സെനിക്ക് വായിച്ചെടുക്കാണ്ട് സാധിക്കുന്നുണ്ട്, നീയൊരു പാവാ. ശരി ശരി, ഇനി നീ പോയിക്കോളാൻ പറയണം. അലീന ജീവൻ തിരികെ കിട്ടിയതുപോലെയാണ് പോരുന്നത്. അങ്ങനെ അടുക്കളയെ കൊണ്ടുവന്ന് ഫുഡ് കഴിച്ചതിൻ്റെയൊക്കെ പാത്രം വെച്ചിട്ട് അലീന അവിടെ നിന്ന് പൊട്ടിക്കരയുക. അലീനയ്ക്ക് സ്വയം നിയന്ത്രിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അതേ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിരുന്നു. അദ്ദേഹത്തിന്റെ മനസ്സിൽ എത്രമാത്രം ടെൻഷനുണ്ട് എന്നൊരു ചിന്ത അലീനയ്ക്ക് ഉണ്ടാകുന്നുണ്ട്. ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പോൾ തൻ്റെ അമ്മയെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ സാർ അറിഞ്ഞു കാണുമോ, അതുകൊണ്ടാണ് ഇങ്ങനെ പറയണേ. ചിലപ്പോൾ എന്തൊക്കെയോ മനസ്സിൽ വെച്ച് പറയുന്ന പോലെ തോന്നുന്നുണ്ട്. ചില സമയത്ത് നോർമലായിരിക്കും, പക്ഷെ ചില സമയത്ത് എന്തൊക്കെയോ പുലമ്പെന്ന് കാണാം. പകുതിയൊന്നും തനിക്ക് മനസ്സിലാവുന്നും കൂടെ ഇല്ല. അങ്ങനെ അലീന അവിടെ നിന്ന് പൊട്ടിക്കരയുവാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അലീന മുത്തശ്ശിയുടെ മുറിയിലേക്ക് വന്നു. നോക്കുമ്പോൾ മുത്തശ്ശി കട്ടിലേൽ എഴുന്നേറ്റിരിക്കുന്നു. അലീന അന്തം വിട്ടുപോയി. ഏ, ഇതെങ്ങനെ സംഭവിച്ചു? പെട്ടെന്ന് അലീന ചോദിച്ചു, അല്ല മുത്തശ്ശി കുറഞ്ഞോ, എഴുന്നേറ്റിരിക്കാറൊക്കെ ആയോ? ഇതൊന്ന് പതുക്കെ പറ, ആരും കേൾക്കണ്ട. അതെന്താ മുത്തശ്ശി, ആ വൈജി എങ്ങനെ കേട്ടാ പ്രശ്നമാവും. എനിക്കിപ്പോ ഒരു കുഴപ്പമില്ല, എഴുന്നേറ്റൊക്കെ ഇരിക്കാം. അല്ല മുത്തശ്ശി, ആ എന്നിട്ട് മുത്തശ്ശി എന്താ പറയാതിരുന്ന ആരോടും? തൽക്കാലത്തേക്ക് ആരും അറിയണ്ട, നീ മാത്രം അറിഞ്ഞാ മതി. ഞാനിപ്പോഴും കിടക്കുവാന്ന് അറിഞ്ഞാ മതി. അല്ലെങ്കിലുണ്ടല്ലോ ആ വൈജ നിന്നെ ഇവിടുന്ന് പറഞ്ഞു വിടും, അല്ലെങ്കിൽ എന്നെ കൊല്ലപ്പള്ളിയിലേക്ക് കൊണ്ടുവിടും. അതുകൊണ്ട് തൽക്കാലത്തേക്ക് എനിക്ക് ഇങ്ങനെ കിടന്നേ മതിയാവുള്ളൂ. അല്ല മുത്തശ്ശി, ഇനി എന്താണല്ലോ അങ്ങനെ സംഭവിക്കുമെന്ന് തോന്നുന്നില്ല. എന്ത്, എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ പോകുന്നില്ല. നിന്നോട് ആര് പറഞ്ഞു? ബാലേന്ദ്ര സാർ എന്നെ പറഞ്ഞു വിടത്തില്ല, അതെനിക്ക് ഉറപ്പാ.
പക്ഷേങ്കിൽ മാഡത്തിന്റെ കാര്യം എനിക്കറിയില്ല, അതാ ഞാൻ പറഞ്ഞേ. പക്ഷെ മുത്തശ്ശി, മുത്തശ്ശിക്കറിയാലോ ബാലേന്ദ്ര സാർ ഇങ്ങനെയൊക്കെ പെരുമാറുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ വ്യക്തമായൊരു കാരണം കാണും, അല്ലാതെ ഒരു കാരണമില്ലാതെ പെരുമാറില്ല. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, എന്ത് കാരണം? ഒരു കാരണമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ബാലേന്ദ്രൻ നിന്നോട് എങ്ങനെയാ പെരുമാറുന്നേ? ചില സമയത്ത് ഭയങ്കര ദേഷ്യമായിരിക്കും, ചില സമയത്ത് ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് എന്നെ ചേർത്ത് പിടിക്കും. പക്ഷെ എനിക്ക് മനസ്സിലാതെ പോയൊരു കാര്യമുണ്ട്. എന്താ സാർ എന്താ ഇങ്ങനെ പെരുമാറുന്നേന്ന് മാട ശരിക്കും ചിന്തിക്കേണ്ടല്ലേ. ഒരാൾക്കൊരു പെട്ടെന്നൊരു ദിവസം മാറ്റം ഉണ്ടാകുമ്പോൾ അതൊക്കെ എന്തുകൊണ്ടാന്ന് അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല, ആലോചിച്ചിട്ട് പോലുമില്ല. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അല്ല അതിപ്പം എന്താ ആലോചിക്കാനായിട്ടാ? ഏയ് മാഡത്തിന്റെ കയ്യിൽ എന്തോ ഒരു തെറ്റുണ്ട് മുത്തശ്ശി. എന്ത് തെറ്റ്? ഹ, അന്ന് ഗംഗാധർ സാറേ മാഡത്തിന്റെ കർണക്കുറ്റി നോക്കി ഒന്ന് പൊട്ടിച്ചായിരുന്നു. എന്നിട്ട് പറഞ്ഞെന്താണെന്നറിയാവോ? നിന്റെ ആഗ്രയിലെ കഥകളൊക്കെ ഞാൻ ഇവിടുന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ കുട്ടികൾ നിന്നെ മീനച്ചാറ്റി കൊണ്ട് തള്ളൂന്ന്. ഏ അങ്ങനെയൊക്കെ പറഞ്ഞോ? അതെ അത് മുത്തശ്ശി അങ്ങനെയൊക്കെ പറഞ്ഞു. അല്ല ഞാൻ അറിഞ്ഞില്ലല്ലോ. ആ അല്ല മുത്തശ്ശി എന്താ കാര്യം? ഏ എന്ത് കാര്യം? ഒന്നുമില്ല, അവൻ ചുമ്മാ പറയണത്. അല്ല പെങ്ങളെ കുറിച്ച് എന്താണെങ്കിലും ഒരാങ്ങളെ ഇങ്ങനെയൊക്കെ പറയുവോ? അപ്പോഴേക്കും മുത്തശ്ശി ഇങ്ങനെ ആലോചിച്ചു, എന്താ പറയണ്ടേ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. പിന്നീട് അലീന പറഞ്ഞു, ഉം മുത്തശ്ശി എന്നിൽ നിന്ന് എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്നാലും മുത്തശ്ശി ഗംഗാ സാർ എന്നോട് പറഞ്ഞെന്താണെന്നറിയോ? ഉം മാഡം ഈ പറയുന്ന ബാലേന്ദ്രൻ സാറും തമ്മിലുള്ള പ്രശ്നത്തിന് കാരണം ബാലേന്ദ്രൻ സാർ എന്തൊക്കെയോ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന്. എന്ത് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന്? അല്ല മാഡം സാറിനെ മുമ്പ് പറ്റിച്ചിട്ടുണ്ടെന്ന്. ഏ പറ്റിച്ചിട്ടുണ്ടെന്നോ? അതെ. അതൊക്കെ എന്തിനാ അവൻ നിന്നോട് പറഞ്ഞത്? ഹ, വലിയ പട്ടാളക്കാരനെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, തലയ്ക്കകത്ത് ബോധമില്ല. വീട്ടിലുള്ള ജോലിക്കാരോടാണോ ഇതൊക്കെ പറയണേ? ഏ അതാണോ എന്റെ മര്യാദ? അപ്പോഴേക്കും അലീനയൊന്നും മിണ്ടിയില്ല. അല്ല അവന് വില അറിയത്തില്ലേ കുടുംബത്തിന്? അല്ല നിന്നോട് ഇതൊക്കെ പറയേണ്ട കാര്യം എന്താ? നിന്റെ സ്ഥാനം എന്താ? അപ്പോഴേക്കും അലീന പറഞ്ഞു, അതാ എനിക്കിവിടെ മനസ്സിലാകാത്തൊരു കാര്യം. എന്റെ വില പലപ്പോഴും എനിക്ക് പോലും മനസ്സിലാകുന്നില്ല. ഇത് കേട്ടാ മുത്തശ്ശി പറഞ്ഞു, അല്ല നിന്നോട് ഇതൊക്കെ അവന് പറഞ്ഞിട്ട് അവനെന്ത് നേടാനായിട്ടാ? അല്ല എന്നോട് ഗംഗാധർ സാറ് പറഞ്ഞ എന്താണെന്നറിയാവോ? ഈ കുടുംബത്തെ മുന്നോട്ട് നയിക്കണമെന്ന്. ഒരു തോണിയിൽ സാറും മാഡവും കുട്ടികളെല്ലാം സഞ്ചരിക്കുന്ന സമയത്ത് തോണി മറിക്കാനായിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രമിക്കും. അതൊരു കാരണവശാലും നടക്കരുത്, നീ തടയണം, നീ വേണം തോണി തുഴയാനായിട്ട്. പിന്നെ തോണിയിൽ ഓട്ടയിടാനായിട്ട് പലരും ശ്രമിക്കും, ദാരം ഇടാൻ ശ്രമിക്കുന്ന സമയത്ത് അവരെ തടയണം. അല്ല ഇതൊക്കെ നിന്നെ കൊണ്ട് പറ്റുന്ന കാര്യമാണോ കൊച്ചേ? എന്നെ കൊണ്ട് പറ്റുമോന്നറിയത്തില്ല, പക്ഷെ എൻ്റെ മാക്സിമം ഞാൻ ശ്രമിക്കും. ഇതൊക്കെ കേട്ട മുത്തശ്ശിക്കൊന്നും മനസ്സിലായില്ല. അപ്പോഴേക്കും അലീന പറഞ്ഞു, മുത്തശ്ശി മുത്തശ്ശി എന്നിൽ നിന്ന് എന്തോ ഒരു കാര്യം ഒളിച്ചു വെക്കുന്നില്ലേ? എന്ത്? എനിക്കറിയാം ഒരു കാര്യം ഒളിച്ചു വെക്കുന്നുണ്ട്. ഞാൻ എന്തോ ഒളിച്ചു വെക്കാനായിട്ടാ?
ഇപ്പൊ എൻ്റെ മനസ്സിലൊന്നുമില്ല. വേണ്ട വേണ്ട, കള്ളത്തരം പറയണ്ട. മുത്തശ്ശിക്ക് പറയാൻ പറ്റില്ലെങ്കിൽ പറയണ്ട. ആണോ? അങ്ങനെയാണ് നിനക്കറിയാമെങ്കിൽ നീ പറ, എന്ത് കാര്യമാണ് ഒളിച്ചു വെക്കുന്നേ? അത് അല്ല, ഞാൻ പറയാം. മാഡത്തിന് ആഗ്രഹം വെച്ചൊരു പ്രേമമില്ലായിരുന്നു. അത് കേട്ട മുത്തശ്ശി ചാടി എഴുന്നേറ്റു. നിന്നോടാരാ പറഞ്ഞേ? അതൊക്കെ എനിക്കറിയാന്ന് കൂട്ടിക്കോ. സത്യമല്ലേ മുത്തശ്ശി പറയണേ? ആരായിരുന്നു അയാളെന്ന് ചോദിക്കണം. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അത് ഗംഗാധരന്റെ പിടിപ്പേട്. ഗംഗാധരന്റെ വീട്ടിൽ മാലതിയെ നോക്കാൻ ചെന്നിപ്പം ഗംഗാധരൻ വേണ്ടേ പെങ്ങളെ നോക്കാനായിട്ട്? അവൻ നോക്കിയില്ല. ആ സമയത്ത് ഗംഗാധരന്റെ കൂട്ടുകാരനൊരു പട്ടാളക്കാരനായിരുന്നു, ഒരു ക്യാപ്റ്റൻ. ഏ അയാളുടെ പേരെന്താ? ആ പേരൊക്കെ നീ നീ അറിഞ്ഞിട്ടിപ്പം നിനക്ക് എന്ത് ചെയ്യാനായിട്ടാ? പേരൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല എന്നും പറഞ്ഞിട്ട് മുത്തശ്ശി അങ്ങോട്ട് പോയി കിടന്നു. അല്ല, എനിക്ക് നല്ല വിഷമമായി, തന്നോട് മുത്തശ്ശി ഒന്നും പറഞ്ഞില്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അലീന ആ ഫുഡൊക്കെ ഉണ്ടാക്കി ഡൈനിങ് ടേബിളിൽ വെക്കണ സമയത്താണ് ബാലേന്ദ്രന്റെ കോള് വിളിക്കുന്നത്. കാരണം കോളിംഗ് ബെല്ല് അടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അലീന അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോൾ ബബിത അങ്ങോട്ടേക്ക് വന്നു. ബബിത വന്നിട്ട് ഞാൻ പോയിക്കോളാം. അപ്പോഴേക്കും അലീന പറഞ്ഞു, സാർ എന്നെയാ വിളിച്ചേ? നിന്നെയാ വിളിച്ചെങ്കിൽ ഞാൻ പോയിക്കോളാം. എപ്പോഴും എപ്പോഴും നീ എന്തിനാ ഓടിപ്പോന്നേ? ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, ഞങ്ങൾ ആരെങ്കിലും പോയി നോക്കിക്കോളാം. ഇതേ ബബിതെ, വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട. സാറിന്റെ മനസ്സിനിപ്പം ഒട്ടും സ്ട്രെസ് കൊടുത്തുകൂടാ. നീ ചെന്നിട്ടുണ്ടെങ്കിൽ സാറിന് ഇഷ്ടപ്പെടില്ല. അത് ഞാൻ തീരുമാനിച്ചോളാം. അല്ല, വേണമെങ്കിൽ ഞാൻ പോയി സാറിനോട് ചോദിക്കാം. ബബിത കയറി വരട്ടേന്ന്, അല്ലാതെ അങ്ങോട്ടേക്ക് പോകണ്ട. അത് നീയാണോ തീരുമാനിക്കുന്നത്? എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. എൻ്റെ അച്ഛൻ്റെ കാര്യത്തിൽ നീ കൂടുതൽ ഇടപെടണ്ട, പറഞ്ഞു കേട്ടല്ലോ. അവളൊരു അധികാരമായിട്ട് വന്നിരിക്കുന്നു. ദേ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നീ കരഞ്ഞോണ്ടിറങ്ങി വരണായിട്ട് വരും. അലീന ഇത് ബബിതയോട് പറഞ്ഞപ്പം ബബിത പറഞ്ഞു, അത് ഞാൻ നോക്കിക്കോളാം, നീ കൂടുതൽ ഇടപെടണ്ട എന്ന് പറഞ്ഞിട്ട് വലിയ അഹങ്കാരം കാണിച്ച് ബബിത മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അലീനയ്ക്ക് ടെൻഷനായി. പുറകെ പോണമെന്ന് വിചാരിച്ച് അലീന സ്റ്റെയർ കേസ് കയറിയിട്ട് പിന്നെ അലീന തിരിച്ചിറങ്ങി വേണ്ട. അങ്ങനെ കഥകെ പോയി മുട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും ബാലേന്ദ്രൻ പറഞ്ഞ് തുറന്നു കയറിക്കോളാൻ പറയണ. ബബിത അങ്ങോട്ട് കയറി ചെന്നു. ബാലേന്ദ്രനോട് ടെസ്റ്റൊക്കെ വായിച്ചോണ്ടിരിക്കുവായിരുന്നു. നീയോ? അല്ല, എന്തിനാ അച്ഛൻ വിളിച്ചേ? ഞാൻ നിന്നെ വിളിച്ചില്ലല്ലോ, ഞാൻ അലീനയല്ലേ വിളിച്ചേ. അലീനയെ വിളിച്ചേ, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് കയറി വന്നേ. എപ്പോഴും എപ്പോഴും എന്തിനാ അവളെ ബുദ്ധിമുട്ടിക്കുന്നേ? അച്ഛൻ കാര്യം എന്താ വെച്ചാ പറ. എന്താ അച്ഛന് വേണ്ടേ? അതോ എനിക്ക് നല്ല കോഴിക്കട്ട വേണം. കോഴിക്കോട്ടെ? ഹാ, കോഴിക്കോട്ടെ എന്ന് കേട്ടിട്ടില്ലേ? ഈ അരിപ്പൊടിക്കകത്ത് ശർക്കരയും തേങ്ങയും എല്ലാം വെച്ച് മധുരമൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് കോഴിക്കോട്ട ഉണ്ടാക്കൂലേ, അതുപോലത്തെ ഒരു അഞ്ചെണ്ണം വേണം, ഉണ്ടായിക്കൊണ്ട് തരാൻ പറയാണ്. ബബിത പെട്ടുപോയി. ബബിതയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ബബിത ഇങ്ങനെ നിൽക്കുക. എന്താ പറഞ്ഞു കേട്ടില്ലേ? നിനക്ക് ചെവി കേട്ടുകൂടെ? അത് മാത്രല്ല, അതിൻ്റെ കൂടെ നാരങ്ങാനീരും പിന്നെ കുറച്ച് പഞ്ചസാരയും ബീട്രൂട്ടും അതെല്ലാം കൂടെ ഇട്ട് കുറച്ച് തേനൊക്കെ ഒഴിച്ച് നല്ലൊരു ലൈം ജ്യൂസും കൂടെ കൊണ്ടുവരണം. അപ്പോഴേക്കും ബബിത പറഞ്ഞു, അച്ഛാ എനിക്കിതൊന്നും അറിയത്തില്ല. നിനക്കൊന്നും അറിയത്തില്ലേ? ഞാൻ അലീനയോട് പറയാം.
ഹാ ഹാ അലീനയോട് പറയാം, നീ അവിടെ നിൽക്കാൻ പറഞ്ഞു. ബാലേന്ദ്രൻ അങ്ങോട്ട് എഴുന്നേറ്റ് വന്നു. അലീനയോട് പറയണം പോലും അല്ലേ, പിന്നെ നീ എന്ത് കാണിക്കാനാ, എന്തുണ്ടാക്കാനാ നീ ഇങ്ങോട്ട് കയറി വന്നേ? അപ്പോഴേക്കും ബബിത പറഞ്ഞു, അത് പിന്നെ അച്ഛൻ വിളിച്ചിട്ട്. എടി നീ ഇങ്ങോട്ട് കയറി വരുന്ന സമയത്ത് അലീന ഇങ്ങോട്ട് കയറി വരാൻ ഒരുങ്ങിയെന്ന് എനിക്കറിയാം. അലീന മിക്കവാറും സ്റ്റെയർ കേസ് കയറി കാണും. പക്ഷെ നീ അവളെ തടഞ്ഞ വരണ്ടാന്ന് പറഞ്ഞിട്ട് എന്നിട്ട് നീ ആള് കളിച്ച് ഇങ്ങോട്ട് കയറി വന്നു. ഇതൊക്കെ ഉണ്ടാക്കാൻ അറിയത്തില്ല, പിന്നെ നീ എന്തിനു കയറി വരണം? അലീനയെ തടഞ്ഞിട്ടാ നീ ഇങ്ങോട്ട് കയറി വന്നേ, എന്തിനാ അങ്ങനെ ചെയ്തേ? അത് പിന്നെ അച്ഛനെ എപ്പോഴും എന്തിനാ അവളെ വിളിക്കുന്നേ? അവളെ വിളിക്കുന്ന എന്തിനാന്നോ? അവൾ എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അത് പിന്നെ അച്ഛാ, അല്ല നീ എന്താ ഇപ്പൊ പറഞ്ഞ അവളെന്നോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവളെന്നും ഇവളെന്നും വിളിക്കാൻ പാടില്ല, ചേച്ചിന്ന് വിളിച്ചോണം. പറഞ്ഞു കേട്ടല്ലോ? ആ അത് ഞാൻ വിളിച്ചോളാം. എന്താ പറഞ്ഞ? ചേച്ചിന്ന്. ചേച്ചിന്നല്ല, അലീന ചേച്ചി, മനസ്സിലായല്ലോ? അലീന ചേച്ചി. ഹാ ഇനി മേലെ അങ്ങനെ വിളിച്ചേക്കാവുള്ളൂ, അല്ലാതെ എൻ്റെ ചെവിക്ക് കേട്ടുണ്ടല്ലോ നിന്റെ കാരണം അടിച്ച് ഞാൻ പൊട്ടിക്കും, പറഞ്ഞു കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ബബിതയ്ക്ക് നേരെ കൈ ചൂണ്ടുവാണ്. ബബിത സങ്കടം കൊണ്ട് കരഞ്ഞുപോയി. അലീന പറഞ്ഞ കൃത്യമായി കരയുമെന്ന് പറഞ്ഞായിരുന്നു, അതുപോലെ തന്നെ സംഭവിച്ചു. ബബിതയ്ക്ക് കിട്ടാനുള്ളത് കിട്ടി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നേ. അതോടൊപ്പം ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ പുതിയ വിശേഷമായ നിധിയുടെ സുഭാഷിനെ സുധീഷിനെയൊക്കെ വിശേഷങ്ങളൊക്കെ ഞാൻ എല്ലാ ദിവസവും ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.